കൃപ നമ്മുടെ കൂടെയുണ്ട്. ഒരിക്കലൊരു മെത്രാൻ, ഞാൻ വളരെ ഷോർട്ടായിട്ട് പറയുകയാണ്, ഒരു മെത്രാന് ഒരു എട്ടാം ക്ലാസ്സുകാരൻ എഴുത്തെഴുതി. എഴുത്ത് എഴുതിയത് ഇങ്ങനെയാണ്: എനിക്കൊരു ദൈവികനാകണം. അപ്പോൾ മെത്രാൻ വായിച്ചു നോക്കിയിട്ട്, ദൈവി സാധാരണ എഴുത്ത് വരുന്നത് വൈദികനാകണമെന്ന് പറഞ്ഞിട്ടാണ്, പക്ഷേ ഈ മെത്രാൻ വന്ന എഴുത്ത് എനിക്കൊരു ദൈവികനാകണം. അപ്പോൾ ബിഷപ്പിന് ആകെ സംശയം, എന്താണ് ഉദ്ദേശിച്ചത്, ദൈവികൻ വൈദികനാണോ? ഇവനെ പിതാവ് വിളിപ്പിച്ച് ചോദിച്ചത് എന്താണ് ഉദ്ദേശിച്ചത് എഴുത്തില്? അവൻ പറഞ്ഞത് അക്ഷരത്തെറ്റാണ്, ഉദ്ദേശിച്ചത് ഒരു വൈദികനാകണമെന്നാണ്. അപ്പോ പിതാവ് പറഞ്ഞു, ഒരു പക്ഷേ അക്ഷരത്തെറ്റായിരിക്കാം, പക്ഷേ നീ ആകേണ്ടത് ഒരു ദൈവികനാണ്. നീ ആഗ്രഹിച്ചത് ഒരു വൈദികനാണെങ്കിലും നീ ഒരു ദൈവിക.
Number six, Thirukudumbam unit. Number seven, Saint Mary's. അടുത്തതായി ഉപഹാരം സമർപ്പിക്കുന്നത് മരിയ ഭവൻ സിസ്റ്റേഴ്സ്. കുടുംബ യൂണിറ്റ് നമ്പർ എയ്റ്റ്, ജപമാല രാജ്ഞി.
കുടുംബ യൂണിറ്റ് നമ്പർ പതിമൂന്ന് ഗലീലിയ. നമ്പർ പതിനാല് ആവേ മരിയ. നമ്പർ പതിനാറ് ക്രൈസ്റ്റ്. പെട്ടെന്ന് തന്നെ കടന്നു വരണം. നമ്പർ പതിനേഴ് സെന്റ് മാത്യൂസ്. നമ്പർ പത്തൊൻപത് സെന്റ് ഫ്രാൻസിസ് അസീസി. നമ്പർ ഇരുപത് ഡോൺ ബോസ്കോ. എല്ലാവർക്കും ഇടയിൽ കൈകളടിക്കാവുന്നതാണ്. കൈകളടിക്കുമ്പോൾ നമ്മുടെ സ്നേഹവും ആദരവും ബഹുമാനവും ആശംസകളും എല്ലാം ഈ നവവൈദികർക്ക് ലഭിക്കുന്നതാണ്. നമ്പർ ഇരുപത്തിയൊന്ന് നസറേത്ത്. എല്ലാവർക്കും ഉശിരൻ കൈകളടിക്കാം. നമ്പർ ഇരുപത്തിരണ്ട് സെന്റ് ജോർജ്. നമ്പർ ഇരുപത്തിമൂന്ന് ബത്ലേഹം. നമ്പർ ഇരുപത്തിനാല് സെന്റ് ഫ്രാൻസിസ് സേവ്യർ. നമ്പർ ഇരുപത്തിയഞ്ച് മരിയ. നമ്പർ ഇരുപത്തിയേഴ് ഇൻഫന്റ് ജീസസ്. ഇനി ഏതെങ്കിലും കുടുംബ യൂണിറ്റുകൾക്ക് ഉപഹാരം നൽകുവാനുണ്ടെങ്കിൽ ഞാനിവിടെ പേര് വിളിച്ചില്ലെങ്കിലും കടന്നു വരാവുന്നതാണ്. അടുത്തതായി ഇടവകയുടെ കാറ്റക്കിസം ഡിപ്പാർട്ട്മെന്റിന്റെ വകയായി H M Ancy teacher Jiju ടീച്ചറും ഉപഹാരം നൽകുന്നു. അടുത്തതായി വേലിക്കകത്തോട്ട് ട്രസ്റ്റിന്റെ ഒരു മെമന്റോ നൽകി ആദരിക്കുന്നു. ഇനി ഏതെങ്കിലും വ്യക്തികൾക്ക് ഉപഹാരം നൽകുവാനുണ്ടെങ്കിൽ കടന്നു വരാവുന്നതാണ്.
ദൈവമേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പാരിതിന്നധിനാഥനാമങ്ങേ ഞങ്ങളെന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാം ആരാധിക്കുന്നു പാരാകെ, ആരാധിക്കുന്നു പാരാകെ.
തിരുനാഥാ നിൻ ജനങ്ങളെ ആശിസേകണേ നിത്യവും. നീ ഭരിക്കുക നിൻ ജനങ്ങളെ ഉന്നതി ഇവർക്കേകണേ നിത്യ.
സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ.
സ്രഷ്ടാവാം രക്ഷനാഥനിന മുഴുവാത്മാവും ഹൃദയവുമായി മുഴുവനമോടെയും സർവശക്തിയോടും സദാ സ്നേഹിച്ചിടും മഹിയേ.
നിന്റെ സൃഷ്ടാവാം രക്ഷനാഥനിന് മുഴുവാത്മാവും ഹൃദയവുമായി മുഴുവനോടെയും സർവശക്തിയോടും സദാ സ്നേഹിച്ചിടും
എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനാം നല്ല ദൈവമിവൻ എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനാം നല്ല ദൈവമിവൻ സ്വരൂപ. എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ.
എല്ലാ സ്നേഹ
കരുതേ നിന്നോടെളിയോരൻ ചെയ്യുന്നതിലൊന്നും നഷ്ടമാക്കിടമാക്കിടവും ഞാൻ.
നിന്റെ പാപത്താലെ നിന്നെ ദ്രോഹിച്ചിട മറവാൻ അനുവദിക്കരുതേ. നിന്നോടെളിയോരെന്തും ചെയ്യുന്നതിനു മുൻപേ നഷ്ടമാക്കിടാമഖിലവും ഞാൻ.
എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനാം നല്ല ദൈവമേ.
ലേശം ലജ്ജിക്കയില്ല.